ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? സത്യം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ആ ഉച്ചയൂണിനുള്ള പരിപാടിയിലാണ്. അപ്പം ഇന്ന് ബീട്രൂട്ടാണ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ബീട്രൂട്ട് തോരനും ഒരു മീൻ വറുത്തതും, കുറച്ച് മീൻ കറിയുണ്ട്, അച്ചാറുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ഉച്ച അങ്ങ് തള്ളി നീക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ കലയാണ്. അത് നമ്മൾ അമ്മമാരെയൊക്കെ കറിക്ക് ഉപ്പില്ല, എരിയില്ല, ഇതിങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പണ്ടൊക്കെ കുറ്റം പറയും. പക്ഷേ ഇതുണ്ടാക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ പാട് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് കുക്ക് ചെയ്തപ്പം അമ്മ എത്രത്തോളം ബുദ്ധിമുട്ടുന്നെന്നും കുക്കിങ്ങിന് എന്തോരം സമയമെടുക്കുമെന്നും നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരു കുഞ്ഞ് തോരനോ ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു മുളകുടച്ചതാണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ സാധനങ്ങളെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് എടുത്തൊക്കെ തരുന്നത് സത്യം പറഞ്ഞാൽ അമ്മമാരെ നമ്മൾ സമ്മതിക്കണം. അമ്മമാർ ഇപ്പോഴത്തെ അമ്മമാർ എനിക്ക് തോന്നുന്നു ഇപ്പം വലിയ അത്യാവശ്യം അച്ഛന്മാരൊക്കെ സഹായിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ പണ്ടത്തെ അമ്മമാർ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും വീട്ടിലെ ജോലികളെല്ലാം ചെയ്യും. നമ്മുടെ കുക്കിങ് കുക്കിങ്ങെന്ന് പറഞ്ഞാൽ സത്യമായിട്ടും കുക്ക് കുക്കിങ് ചെയ്യാത്ത നിങ്ങൾ ആണ് നിങ്ങളെങ്കിൽ ഒരു ദിവസം ഒന്ന് അടുക്കളയിൽ കയറി ഒരു ജസ്റ്റ് ഒരു ചമ്മന്തി ഒന്ന് അരയ്ക്കണം. അപ്പോൾ അറിയാം നമുക്കതിൻ്റെ പാട്. പാടെന്നല്ല, നമ്മൾ വിചാരിക്കും ഒരു ചമ്മന്തിയല്ലേ, ആ ചമ്മന്തി അരയ്ക്കാൻ എനിക്കറിയാം, മുട്ട പൊരിക്കാൻ എനിക്കറിയാം. പക്ഷേ ഒരു മുട്ട പൊരിക്കുമ്പം അതിൽ ഒരു ഇച്ചിരി ഉപ്പിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇച്ചിരി കുരുമുളക് ഇട്ടില്ലെങ്കിൽ അതിന് ടേസ്റ്റ് കാണില്ല. ജസ്റ്റ് ഒരു ഉപ്പ് മറന്നു പോയാൽ മതി. എനിക്ക് കുക്കിങ്ങിൽ അങ്ങനെ വലുതായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ കുറച്ച് കുറച്ച് അമ്മ അമ്മ പറഞ്ഞു തരുന്നിപ്പം ഫസ്റ്റ് ടൈം ഞാനിങ്ങനെ ഈ തോരനൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് അമ്മയില്ലാതെ സ്വന്തമായിട്ട് വെക്കുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ പാട് നന്നായിട്ട് മനസ്സിലായി. കാരണം അതരിയാനുള്ള ടൈമാണെങ്കിലും ഓരോന്നും എടുക്കുന്നതാണെങ്കിലും അതിന് ഇത്ര ഇത്ര സാധനങ്ങൾ ചേർക്കണമെന്നാണെങ്കിലും ഒക്കെ ആ കറക്റ്റ് അളവിൽ ചേർത്തില്ലെങ്കിൽ എല്ലാം കുളമായിപ്പോവും, അതിനൊരു ടേസ്റ്റ് വരത്തില്ല. സ്വന്തമായി വെച്ച് നമ്മൾ കഴിക്കുമ്പം നമുക്കതിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ സ്വന്തമായി വെച്ച് എന്തെങ്കിലും ഒന്ന് കുളമായി പോയാലും ഞാൻ മിണ്ടില്ല. ആ കുഴപ്പമില്ല, ആ അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും അത് പോരാ എന്ന് പറയും, ഞാൻ പറയും അത് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ആണെങ്കിൽ നമ്മൾ സ്വന്തമായി വെച്ചിട്ട് അതൊരു കുറച്ച് ചിലപ്പം ഭയങ്കര അമ്മ വെക്കുന്നത് ചിലപ്പോൾ ഇച്ചിരി ഉപ്പായിരിക്കും ചിലപ്പോൾ കുറവ്, അത് നമ്മൾ ഭയങ്കര കാര്യമായിട്ട് പറയും. നമ്മൾ വെക്കുന്ന ചിലപ്പോൾ നമ്മൾ മിണ്ടത്തില്ല. കാരണം എനിക്കിപ്പോൾ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് കുക്കിംഗ് ചെയ്യുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അമ്മ എന്തോരം ബുദ്ധിമുട്ടിയാണല്ലേ അമ്മമാർ കുക്കിങ്ങൊക്കെ ചെയ്യുന്നതും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിയാൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ അമ്മയെ ഒന്നും പറയാറില്ല. ഇപ്പം നേരത്തെയൊക്കെ എന്തെങ്കിലും രുചിയില്ലെങ്കിൽ ഇതിനെന്ത് രുചിയില്ലാത്ത, അമ്മയുടെ പഴയ ടേസ്റ്റില്ല, അമ്മ എന്താ പഴയ പോലെ വെക്കാത്തത്, എന്നോടിപ്പോൾ സ്നേഹമില്ല, അങ്ങനെയൊക്കെ പറയുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു അമ്മ ചിലപ്പം ഇച്ചിരി ഒരു ഇത് കൂടുക, അല്ലെങ്കിൽ വയ്യാഴികയുടെ ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഇത് വന്നിട്ട് ചിലപ്പം അവരൊന്നും ഇതാവുന്നതായിരിക്കും. പക്ഷേ നമുക്കത് മനസ്സിലാവില്ല. പക്ഷെ ഇപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യാനും ഞാൻ കയറും. നേരത്തെയൊക്കെ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ആ അമ്മ വെക്കട്ടെ, അമ്മ വെക്കുന്നതാണ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനെല്ലാം പഠിച്ച്. ഇന്ന് ഉച്ചയ്ക്ക് ബീട്രൂട്ട് തോരനായിരുന്നു. ബീട്രൂട്ട് തോരനും മത്തി വറുത്തതും. മത്തി ഞാൻ സ്വന്തമായി വെട്ടി കഴുകി എല്ലാം വൃത്തിയാക്കി ഒക്കെ വെച്ചപ്പം സത്യം പറഞ്ഞാൽ അമ്മ മീൻ വെട്ടുന്നതും കഴുകുന്നതും അതൊക്കെ നമുക്ക് ഭയങ്കര, നമ്മളത് ചെയ്ത് വരുമ്പോഴേ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ അമ്മമാരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും പാചകം ചെയ്യുന്നവരൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ഫുഡെന്ന് പറയുന്നത് എപ്പോഴും എല്ലാവർക്കും നല്ലൊരു നല്ല ഒരു ഫീൽ ചെയ്യുന്ന സാധനമാണ്. നമുക്കത് നന്നായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഞാൻ വെറുതെ ക്ലാസ്സൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ദേ ഞാൻ ഉച്ചയൂണ് എല്ലാം റെഡിയാക്കി. ചോറും ചോറും ഇപ്പം ഇന്നലത്തെ ഇച്ചിരി മത്തിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മത്തിക്കറി, ഇത് പീര പറ്റിച്ചതാണ് മത്തിക്കറി. പീര പറ്റിച്ചത് എനിക്കിഷ്ടമാണ്. ഞങ്ങൾ മുളക് അങ്ങനെ അധികം മുളക് കറി അങ്ങനെ ഒത്തിരി കൂട്ടത്തില്ല, നമുക്ക് കുറച്ച് ഇതാണ് പീര പറ്റിച്ചതും. പിന്നെ ഇന്നത്തെ ബീട്രൂട്ട് തോരൻ. ബീട്രൂട്ട് തോരൻ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വെച്ചത് കൊണ്ട് പറയുകയല്ല, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ മീൻ വറുത്തത്, മത്തി വറുത്തതും നല്ലതായിരുന്നു. മത്തി വറുത്തതും പിന്നെ ഒരു കഷ്ണം അച്ചാർ. ഞാൻ അമ്മയാണെങ്കിൽ നല്ല അടിപൊളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ കുക്കർ നല്ല നല്ല രീതിയിൽ വെക്കുന്നത്, ഇതിങ്ങനെ കീറിയിട്ട് ഇതിനകത്ത് മസാലയൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ്. പിന്നെ വൈകുന്നേരമാണെങ്കിൽ ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇരുന്നപ്പോഴാണ് അമ്മയോട് ഞാനിത് മേ കോൺ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിരുന്നു. അപ്പം അത് വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരം കുറേ ദിവസം ഇത് മേടിച്ചിട്ട് അമ്മ ഇതെങ്ങാനും ചീത്തയായി പോയപ്പോൾ ഓടിക്കും. അപ്പോൾ പിന്നെ അത് വൈകുന്നേരമാണെങ്കിൽ അതെടുത്ത് എന്നാൽ അത് മസ പുഴുങ്ങാം എന്ന് വിചാരിച്ച് എല്ലാം പുഴുങ്ങാനൊക്കെ നോക്കി. എന്നിട്ട് അതിനൊരു മസാല ഉണ്ടാക്കി. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഉപ്പും നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് അതിനൊരു മസാല ഉണ്ടാക്കി. മസാലയൊക്കെ പുരട്ടി അത് അങ്ങോട്ട് കഴിക്കുക. അത് കഴിച്ചു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഇത് പണ്ട് ഇതാണെങ്കിൽ ഞാനിങ്ങനെ എവിടെയോ ഉത്സവത്തിന് പോയപ്പം ഇങ്ങനെ അമ്മ മേടിച്ച് തന്ന് കഴിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കടിച്ചെടുക്കാനൊക്കെ ഇച്ചിരി പാടല്ലേ, കടിച്ച് പറിച്ചൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. അതങ്ങനെ തിന്ന് ആ ഒരു സ്വാദിങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ അമ്മയോട് പറഞ്ഞു ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് അമ്മ മേടിച്ചുകൊണ്ട് തന്നതാണ്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. മസാലയൊക്കെ വന്നപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും അമ്മമാരെയൊക്കെ ഒന്ന് സഹായിക്കുക. അപ്പം ബൈ.